ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ സയൻസ് എക്സിബിഷൻ പ്രജ്ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു.
നാട്ടിക ശ്രീനാരായണ കോളേജ് കെമിസ്ട്രി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ എൽ രമ്യ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ വേലായുധൻ പണിക്കശ്ശേരി അധ്യക്ഷനായി. School principal C Bindu, school academic director T R Vijayam, Deendayal trust secretary I A Mohanan, school Mathrubharathi president Radhika Rajesh, welfare vice president Divya Ramesh, V A Shonima എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഇരുപത്തിയഞ്ച് സ്റ്റാളുകളിലായി ലോകത്തിന്റെ നാളത്തെ വാഗ്ദാനങ്ങളായ ശാസ്ത്ര പ്രതിഭകൾ മാറ്റുരച്ച പ്രദർശന മത്സരങ്ങൾ നടന്നു.
നോളജ് എവിടുന്ന് ഒരു ആൻസർ വന്നു. നോളജ് വെറുതെ ഒരു അറിവല്ല, ഗുഡ് ഗുഡ്, മഹത്തായ അറിവ്. അതിന് വേറൊരു വാക്കും കൂടിയുണ്ട്, വിസ്ഡം. അറിവും വിസ്ഡവും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഉണ്ട്. അറിവിനെ നല്ല രീതിയിൽ സോർട്ട് ചെയ്യുന്നതാണ് wisdom. That is what is science. നമ്മൾ കാണുന്നതിനെ നമ്മൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് സോർട്ട് ചെയ്യുമ്പോൾ അത് സയൻസായി. Doctor A P J Abdul Kalam പറഞ്ഞിട്ടുണ്ട്, "Science is a beautiful gift to humanity." എന്തൊക്കെ ഗിഫ്റ്റാണ് സയൻസിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്? എനിക്ക് നിങ്ങളുടെ സൗണ്ട് വേണം, because teacher എന്നോട് പറഞ്ഞിരിക്കുന്നത് it should be an interaction. നിങ്ങൾ പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ ആലോചിച്ചാൽ മതി, രാവിലെ മുതൽ രാത്രി വരെ നിങ്ങൾ എന്തൊക്കെ ഗിഫ്റ്റുകളാണ് സയൻസിനെ യൂസ് ചെയ്യുന്നത്.